പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. എൻ്റെ സഹനങ്ങൾ, എൻ്റെ കഷ്ടപ്പാടുകൾ, മറ്റുള്ളവർക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുന്ന കാണുന്ന ദൈവം എനിക്കുണ്ട്. ഈ ആഴമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രഭാത ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സഹനങ്ങൾ കാണുന്ന ദൈവം നമ്മുടെ സഹനങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി നാം ഏറ്റെടുക്കുന്ന കഷ്ടപ്പാടുകളും അറിയുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോ മിശിഹ മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവൻ ബലിയർപ്പിച്ചവനാണ്. അവിടുത്തെ സ്നേഹത്തിലും ത്യാഗത്തിലും ശരണപ്പെട്ട് ഈ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവസാന്നിധ്യത്തിൽ ക്രിസ്തുവിൻ്റെ ത്യാഗവും നമ്മുടെ സഹനങ്ങളും ദിവ്യകാരുണ്യത്തിൽ നാം ഈശോ മിശിഹായുടെ വലിയ ത്യാഗത്തെ ഓർക്കുന്നു. അവിടുന്ന് ലോകത്തിനു വേണ്ടി സഹിച്ചു, മരിച്ചു. നമ്മുടെ സഹനങ്ങളിലും മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെയ്യുന്ന ത്യാഗങ്ങളിലും അവിടുന്ന് നമ്മോട് ഒപ്പമുണ്ട്. യെശയ്യായുടെ പുസ്തകം 53-ാം അധ്യായം 4-ാം വാക്യം, തീർച്ചയായും അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ ചുമന്നു. എന്നിട്ടും നാം അവനെ ദൈവം ശിക്ഷിച്ചതും അടിച്ചതും തഴം താഴ്ത്തിയതുമായി കരുതി. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേൽക്കുകയും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ സമാധാനത്തിനു വേണ്ടിയുള്ള ശിക്ഷ ഈശോയുടെ മേലായിരുന്നു. അവൻ്റെ മുറിവുകളാൽ നമ്മൾക്ക് സൗഖ്യം ലഭിച്ചു. ക്രിസ്തുവിൻ്റെ സഹനം മാനവരാശിക്കു വേണ്ടിയായിരുന്നു എന്ന് ഈ വചനം വ്യക്തമാക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നാം സഹിക്കുമ്പോൾ, വേദനകൾ ഏറ്റെടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സഹനങ്ങളുമായി നാം ഐക്യപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യം, രാജാവ് അവരോട് പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഈ ചെറിയ ചെറിയ സഹോദരന്മാരിൽ ഒരാൾക്ക് നിങ്ങളിത് ചെയ്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് ചെയ്തത്. മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ ത്യാഗവും ക്രിസ്തുവിന് നേരിട്ട് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്.
ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ, ലോകപാപങ്ങൾക്ക് വേണ്ടി അങ്ങേറ്റെടുത്ത സഹനങ്ങൾക്കും ത്യാഗങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ സഹിക്കുന്ന ഓരോ വേദനയും ഏറ്റെടുക്കുന്ന ഓരോ കഷ്ടപ്പാടും അങ്ങ് കാണുന്നുണ്ടല്ലോ. ആ നിമിഷങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം ഞാൻ അറിയുന്നു. എൻ്റെ സഹനങ്ങളെ അങ്ങയുടെ സഹനങ്ങളുമായി ഐക്യപ്പെടുത്തുവാൻ എനിക്ക് കൃപ നൽകണമേ. കർത്താവേ, നിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും അതാണ് എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ സഹനങ്ങളെല്ലാം ദൈവകൃപയാൽ ശക്തിപ്പെടട്ടെ. ഈ സഹനങ്ങൾക്ക് അവിടുന്ന് ഒരു വലിയ ലക്ഷ്യം കാണുന്നുണ്ട്. കൊളോസ്യോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 24-ാം വാക്യം, ഇപ്പോൾ ഞാൻ നിങ്ങൾക്കു വേണ്ടി സഹിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകളിൽ കുറവുള്ളത് എൻ്റെ ശരീരത്തിൽ അവൻ്റെ ശരീരമായ സഭയ്ക്കു വേണ്ടി ഞാൻ പൂർത്തിയാക്കുന്നു. പൗലോസ് ശ്ലീഹായെ പോലെ നമ്മുടെ സഹനങ്ങളെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ വളർച്ചയ്ക്കായി അർപ്പിക്കുവാൻ നമുക്ക് കഴിയും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം, തന്നെ സ്നേഹിക്കുന്നവർക്ക്, അതായത് അവൻ്റെ ഉദ്ദേശമനുസരിച്ച് വിളിക്കപ്പെട്ട, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും അവൻ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു, നന്മയ്ക്കായി കരുതുന്നു. നമ്മുടെ സഹനങ്ങളിൽ പോലും ദൈവം ഒരു നന്മ കണ്ടെത്തുകയും അതിനെ നമ്മുടെയും മറ്റുള്ളവരുടെയും നന്മയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യും എന്ന് നാം തിരിച്ചറിയണം. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള എൻ്റെ സഹനങ്ങൾ അർത്ഥം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സ്തുതി. ഈ സഹനങ്ങളെ ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കണമേ. എൻ്റെ ബലഹീനതകൾ എന്നെ ശക്തിപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുവാനുള്ള മനസ്സൊരുക്കം എനിക്ക് നൽകുകയും ചെയ്യണമേ. കർത്താവേ, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഏറ്റെടുക്കുന്ന ഓരോ സഹനങ്ങളും നിൻ്റെ കൃപയിലേക്ക് ഞാൻ ഓരോ ദിവസവും വളരുന്നതിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ, സ്നേഹിതർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിനു വേണ്ടി, സഭയ്ക്കു വേണ്ടി ആയിരിക്കുന്ന ഓരോ സ്ഥലങ്ങളിലും ആയിരുന്നു കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ആ ഏറ്റെടുക്കുന്ന സഹനങ്ങൾ മറ്റാരും തിരിച്ചറിയണമെന്നുള്ള വാശി പലപ്പോഴും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഈശോയെ, എൻ്റെ സഹനങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കണം എന്നുള്ള ആ ഒരു വേദന, ആ ഒരു വാശി, ആ ഒരു പിടിവാശി ഞാൻ മാറ്റം തയ്യാറാവുകയാണ്.
അങ്ങനെ എൻ്റെ സാന്നിധ്യം സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോഴും അത് കൃപയുടെ നിറവായി ആ സാന്നിധ്യത്തെ മാറ്റിയെടുക്കുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവെ, ഞാൻ എൻ്റെ കുടുംബത്തിനു വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ, എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ, അതെല്ലാം ഈശോയെ നിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് കൃപ സ്വീകരിക്കുവാനും കൃപയിൽ വളരുവാനും എന്നെ അനുഗ്രഹിക്കണമേ. പരാതികളില്ലാതെ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഞാൻ ധാരാളം സഹിക്കുന്നുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഏറ്റുപറഞ്ഞുകൊണ്ട് സഹനത്തിൻ്റെ കൃപ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാനായിട്ടുള്ള കൃപ നൽകണമേ. കർത്താവെ, കരുണയായിരിക്കണമേ. എൻ്റെ സഹനങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനങ്ങൾ എല്ലാം നീ കാണുന്നുണ്ട്. കർത്താവെ, നീ മാത്രം മനസ്സിലാക്കിയാൽ മതി. എൻ്റെ സഹനങ്ങൾ മനസ്സിലാക്കാൻ കർത്താവെ നീയല്ലാതെ, നിനക്കല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? എൻ്റെ കൂടെ നിൽക്കുന്നവർക്കോ ആർക്കോ സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. ജീവിത പങ്കാളിക്കോ മക്കൾക്കോ സഹോദരങ്ങൾക്കോ മാതാപിതാക്കൾക്കോ ആത്മീയ ഗുരുക്കന്മാർക്കോ പോലുമോ എൻ്റെ സഹനങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ കർത്താവെ, നിനക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഏറ്റെടുക്കുന്ന സഹനങ്ങൾ, ഈശോയെ, അതും നിനക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ആർക്കു വേണ്ടിയാണോ ഞാൻ സഹിക്കുന്നത്, വേദനകൾ, സഹനങ്ങൾ, ത്യാഗങ്ങൾ ഞാൻ ഏറ്റെടുക്കുന്നത്, ആ വ്യക്തിക്ക് പോലും മനസ്സിലാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. കർത്താവെ, ആ വ്യക്തി മനസ്സിലാക്കണമെന്നുള്ളതല്ല, ആർക്കു വേണ്ടിയാണോ ഞാൻ എൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ, ദുഃഖങ്ങൾ, ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നത്, അതെല്ലാം ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ സഹനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുവാനായിട്ട് കർത്താവ് എന്നെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുവാനും അവർക്ക് വേണ്ടി സ്നേഹത്തോടെ സഹിക്കുവാനും എനിക്ക് കൃപ നൽകണമേ.
കർത്താവ്, ഈ ആരാധനയുടെ സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ഓരോ സഹനങ്ങളെയും ദൈവം കാണുന്നുണ്ട് എന്ന് ആ വലിയ വിശ്വാസത്തിൽ ശക്തിപ്പെടുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.